എല്ലാവർക്കും നമസ്കാരം. ഇന്ന് kovakka കൊണ്ടുള്ളൊരു അടിപൊളി റെസിപ്പിയുടെ വീഡിയോ കാണാം. അപ്പോൾ kovakka നമ്മൾ സാധാരണയായിട്ട് മെഴുക്ക് പുരട്ടിയോ അല്ലെങ്കിൽ തോരനായിട്ടൊക്കെയാണ് വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ നമ്മൾ സ്ഥിരം കഴിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. kovakka നമുക്ക് ഇഷ്ടംപോലെ ഇപ്പം എല്ലായിടവും മേടിക്കാനും കിട്ടും, അതേപോലെ വീടുകളിലൊക്കെ കാണും. അപ്പോൾ കിട്ടുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് kovakka എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 300-350 ഗ്രാമോളം കോവയ്ക്കയേ ഉള്ളൂ. kovakka നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷം രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് വിടാം. എന്നിട്ട് ഈ കാണിക്കുന്ന പോലെ തന്നെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഈ kovakka മുഴുവനായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനും പറ്റും. kovakka മുഴുവനായിട്ട് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു മൺചട്ടിയാണ് എടുത്തേക്കുന്നത്. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് 1.5 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പാണ്. 3/4 ടേബിൾ സ്പൂണോളം കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂണോളം ജീരകമാണ്. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ആ ഉഴുന്നും കടലപ്പരിപ്പും ഒക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഒരു ചുവന്ന കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. അന്നേരം നമുക്കിതിനകത്തോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കണം. ഒരു കൈപ്പിടി തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് തേങ്ങ ചേർക്കണ്ട, ഈ ഒരളവ് തേങ്ങ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ തേങ്ങ ഒരുപാട് അങ്ങ് ബ്രൗൺ നിറം ആവണ്ട, ജസ്റ്റ് അതിൻ്റെ ആ വെള്ളം ഒന്ന് വറ്റി വന്നാൽ മാത്രം മതി. പിന്നെ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇത് തണുക്കാനായിട്ടൊരു പാത്രത്തിലോട്ട് മാറ്റാം. തണുത്തതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് ആ ചട്ടിയിലോട്ട് തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 1/2 ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കിന് നമുക്കതിലോട്ടൊരു 3/4 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നിടം വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസിലുള്ള സവാളയാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. സവാള നമുക്ക് പെട്ടെന്ന് വാടിക്കിട്ടണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇളക്കിയാൽ മതി. അപ്പം സവാള പെട്ടെന്ന് വാടിക്കിട്ടും. ഇനി നമുക്ക് ഒരു പച്ചമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഞാൻ ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നത്, കാരണം മൺചട്ടിയിലായതുകൊണ്ട് നമുക്കിത് അടുക്കി പിടിക്കാനായിട്ട് ഒരുപാട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം സവാള നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു ഇതുവരെ, ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പിൻ്റെ അളവൊക്കെ നിങ്ങൾ നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾ വെള്ളം ഒട്ടും ഒഴിക്കുന്നില്ല. വെള്ളം ഒഴിക്കാതെ ഈ എണ്ണയിൽ കിടന്ന് തന്നെയാണ് ഇത് വെന്ത് കിട്ടുന്നത്. അപ്പോൾ ഇനി ഇത് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത് അടുക്കി പിടിക്കാതിരിക്കാനായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ kovakka നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ വെള്ളം ഒന്നും ഒഴിക്കേണ്ട, ആ ആവിയിൽ തന്നെ ഇത് നല്ലതുപോലെ വെന്ത് കിട്ടും. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ തേങ്ങ വറുത്തപ്പോഴും മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണോളം ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഇതൊന്ന് ആ പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കിയെടുക്കാം. ചിക്കൻ മസാല വേണമെങ്കിലും ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ആദ്യം നമ്മൾ തേങ്ങ വറുത്ത് പൊടിച്ച് വെച്ചിരുന്നില്ലേ, അത് ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കറിവേപ്പില ചേർക്കാം. അതല്ല മല്ലിയില വേണമെങ്കിൽ മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഒരുപാട് സമയമൊന്നും വേവിക്കേണ്ട, ഏകദേശം ഒരു 2 മിനിറ്റോളം വേവിച്ചാൽ മാത്രം മതി. അപ്പം എണ്ണ വേണമെങ്കിൽ എണ്ണ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കുറവുണ്ടെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ kovakka കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ kovakka കൊണ്ടുള്ള ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.